I C C champions ട്രോഫിയിൽ എൽ ക്ലാസിക്കോ എന്ന് വിളിക്കപ്പെടുന്ന ചിരവൈരികളായ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പോരാട്ടം ഞായറാഴ്ച ദുബായിൽ നടക്കാനിരിക്കുകയാണ്. സമീപകാലത്തൊന്നും ഇന്ത്യയെ വീഴ്ത്താൻ സാധിച്ചിട്ടില്ലെങ്കിലും ചാമ്പ്യൻസ് ട്രോഫിയിൽ അതിന് കഴിയുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് മുഹമ്മദ് റിസ്വാൻ നയിക്കുന്ന പാക് പട. എന്നാൽ അതിന് അസാധാരണ പ്രകടനം തന്നെ അവർക്ക് പുറത്തെടുക്കേണ്ടി വരും. ഈ സൂപ്പർ പോരാട്ടത്തിൽ ഇന്ത്യക്ക് ഏറ്റവുമധികം ഭീഷണിയായേക്കാവുന്ന രണ്ട് പാക് താരങ്ങൾ ആരൊക്കെയാവുമെന്ന് ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ് പാകിസ്ഥാന്റെ മുൻ സ്പീഡ് സ്റ്റാർ കൂടിയായ മുഹമ്മദ് ആമിർ. ഇന്ത്യക്ക് പ്രധാന ഭീഷണിയാവുക സൂപ്പർ താരം ബാബർ അസമോ സ്റ്റാർ പേസർ ഷഹീൻ അഫ്രീദിയോ ആയിരിക്കില്ലെന്നാണ് അദ്ദേഹത്തിന്റെ വിലയിരുത്തൽ. പകരം മറ്റു രണ്ട് പ്രമുഖ താരങ്ങളെയാണ് തുറുപ്പുചീട്ടുകളായി ആമിർ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. പാക് ക്യാപ്റ്റനും വിക്കറ്റ് കീപ്പറുമായ മുഹമ്മദ് റിസ്വാൻ, യുവ പേസർ നസീം ഷാ എന്നിവരെയാണ് ആമിർ തെരഞ്ഞെടുത്തിരിക്കുന്നത്. മുഹമ്മദ് റിസ്വാൻ മികച്ച ബാറ്റിംഗിലൂടെ ഇത്തവണ ഇന്ത്യക്ക് ഭീഷണിയാവുമെന്ന് ആമിർ കരുതുന്നു. പാക് ടീമിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട താരം നസീം ഷായാണ്. പാകിസ്ഥാന് വേണ്ടി സ്ഥിരതയാർന്ന പ്രകടനങ്ങളാണ് അവൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബൗളിംഗിൽ തന്റെ ലൈനിലും ലെങ്തിലും വളരെയധികം നിയന്ത്രണം പുലർത്താൻ നസീമിന് സാധിക്കാറുണ്ടെന്നും ടൈംസ് ഓഫ് ഇന്ത്യയോട് ആമിർ പറഞ്ഞു. എന്തുകൊണ്ടാണ് ഷഹീൻ അഫ്രീദിയെ ഈ ലിസ്റ്റിൽ താൻ ഉൾപ്പെടുത്താതെ ഇരിക്കുന്നത് എന്നതിനെക്കുറിച്ചും അദ്ദേഹം വിശദീകരിച്ചു. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പായിരുന്നെങ്കിൽ അദ്ദേഹത്തെ ഞാൻ തീർച്ചയായും നിർണായക താരമായി തിരഞ്ഞെടുക്കുമായിരുന്നു. നൂറ്റി നാൽപ്പത്തഞ്ചിന് മുകളിൽ വേഗതയിൽ വളരെ മികച്ച സ്വിങ്ങോടെ ആ സമയങ്ങളിൽ അദ്ദേഹം ബൗൾ ചെയ്തിരുന്നു. പക്ഷേ പരിക്കിന് ശേഷം ഷഹീന്റെ ബൗളിംഗ് വേഗതയിൽ വലിയ കുറവുണ്ടായി. അദ്ദേഹത്തിന്റെ ബൗളിംഗ് വേഗത നൂറ്റി മുപ്പത്തിനാല് നൂറ്റി മുപ്പത്തഞ്ചിലേക്ക് കുറഞ്ഞു. ന്യൂ ബോളിൽ വിക്കറ്റെടുക്കാനുള്ള ഷഹീന്റെ ശേഷിയെയും ഇത് ബാധിച്ചു. രണ്ടായിരത്തി പതിനേഴിലെ അവസാനത്തെ ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിന്റെ റീപ്ലേ കൂടിയായിരിക്കും ഇത്തവണത്തെ ഇന്ത്യ പാകിസ്ഥാൻ ത്രില്ലർ എന്നും അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നു. എന്നാൽ യഥാർത്ഥ കണക്കു നോക്കിയാൽ ഏകദിനത്തിൽ അവസാനമായി ആറ് തവണ ഏറ്റുമുട്ടിയപ്പോഴും ഇന്ത്യയെ വീഴ്ത്താൻ പാകിസ്ഥാന് കഴിഞ്ഞിട്ടില്ല. അഞ്ച് മത്സരങ്ങളിൽ ഇന്ത്യ വിജയം കൊയ്തപ്പോൾ ശേഷിച്ച ഒരു കളി ഫലമില്ലാതെ ഉപേക്ഷിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ഏകദിന ലോകകപ്പിലാണ് അവസാനമായി ഇരു ടീമുകളും മുഖാമുഖം വന്നത്. അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ നടന്ന പോരാട്ടത്തിൽ പാകിസ്ഥാനെ ഇന്ത്യ അനായാസം തുരത്തുകയും ചെയ്തു.